അള്ളാഹുവിന്റെ പരിശുദ്ധമായ 99 നാമങ്ങൾ, പവിത്രമായ അസ്മാഉൽ ഹുസ്ന. അസ്മാഉൽ ഹുസ്ന കൊണ്ട് ചെയ്യാൻ പറ്റുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ഒരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഏത് ഹലാലായ മുറാദുകളും റബ്ബിൽ നിന്ന് വളരെ പെട്ടെന്ന് ഞൊടിയിടയിൽ നേടിയെടുക്കാൻ പറ്റുന്ന അസ്മാഉൽ ഹുസ്ന കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന വളരെ എഫക്റ്റീവായിട്ടുള്ള അമല്. വീഡിയോ പൂർണ്ണമായും മനസ്സിലാക്കി കാര്യങ്ങൾ കൃത്യമായി ചെയ്യാൻ ശ്രമിച്ചാൽ നമ്മുടെ ഏതാഗ്രഹവും റബ്ബിൽ നിന്ന് നേടിയെടുക്കാൻ ഈ അസ്മാഉൽ ഹുസ്ന മാത്രം മതി. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ നാമങ്ങൾ, ആ നാമങ്ങൾ കണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുവിൻ, നല്ല ഫലം ലഭിക്കും ആ ദുആ കൊണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. അപ്പൊ ഈ ഒരു അമല് നമ്മൾ നേരത്തെ ബിസ്മിയുടെ അമല് പറഞ്ഞതുപോലെ, അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസിന്റെ അമല് പറഞ്ഞതുപോലെ, യാ ലത്തീഫിന്റെ അമല് പറഞ്ഞതുപോലെ നല്ല ഫലം ചെയ്യുന്ന അമലാണ് അസ്മാഉൽ ഹുസ്ന എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ 99 നാമങ്ങൾ. ഓരോ ഇസ്മുകൾക്കും വലിയ വലിയ മഹത്വങ്ങൾ മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും അമല് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള അമലുകളൊക്കെ പറയാൻ മഹാന്മാർ എത്ര പേജുകളാണ് അവർ ചെലവഴിച്ചിട്ടുള്ളത്, എത്രയധികം വരികളിലാണ് അവർ അതിന്റെ മഹത്വങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പല മഹാന്മാരും അതുമായി ബന്ധപ്പെട്ട് അസ്മാഉൽ ഹുസ്നയിലെ ഈ ഇസ്മ ഇത്ര തവണ ചൊല്ലിയാൽ നിന്റെ കളഞ്ഞുപോയ വസ്തു തിരിച്ചു ലഭിക്കും, ഈ ഇസ്മ ഇത്ര തവണ ചൊല്ലിയാൽ നിനക്ക് മക്കളുണ്ടാകാത്ത പ്രയാസം തീർന്ന് നല്ല മക്കൾ അല്ലാഹു നൽകും, ഈ ഇസ്മ ഇത്ര തവണ ചൊല്ലിയാൽ ഇൻഷാ അള്ളാഹ് നിന്റെ കടങ്ങള് വീടൂലാന്ന് പ്രതീക്ഷിച്ച കടങ്ങൾ വീടും, അതിനുള്ള വഴികൾ അല്ലാഹു തുറന്നു തരും. ഇങ്ങനെ തുടങ്ങി അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകൾക്കുള്ള മഹത്വങ്ങളും അതിന്റെ അമലുകളും പറയാൻ മഹാന്മാർ എഴുതിയത് വായിച്ചാൽ തീരൂല. അത്രമേൽ പവിത്രമാണ് അസ്മാഉൽ ഹുസ്ന. നമ്മുടെ നൂറെ മദീനയുടെ മജ്ലിസിൽ എല്ലാ ദിവസവും പ്രഭാതത്തിലും പ്രദോഷത്തിലും മോർണിംഗ് ഈവനിങ് അസ്മാഉൽ ഹുസ്ന ഒരു തവണ പാരായണം ചെയ്യുന്നുണ്ട്. പലരും അതിൽ പങ്കെടുക്കുന്നവരാണ്. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്ന കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അമലിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നാം പറഞ്ഞ വിഷയം അസ്മാഉൽ ഹുസ്നയെ കുറിച്ചാണ്. അള്ളാഹുവിന്റെ പവിത്രമായ 99 നാമങ്ങൾ. ആ അസ്മാഉൽ ഹുസ്നയെ മുൻനിർത്തി നാം അമല് ചെയ്യുമ്പോ, ദുആ ചെയ്യുമ്പോ അതിന് നല്ല ഫലമുണ്ടാകുമെന്നുള്ളതാണ്. അപ്പൊ അസ്മാഉൽ ഹുസ്നയെ കൊണ്ട് അമല് ചെയ്യുമ്പോ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക എന്നുള്ളത്.
ഇത് സാധാരണക്കാർക്ക് ഇത് കൂടുതലും കേൾക്കുന്നത് ആലിമീങ്ങളല്ല, സാധാരണക്കാരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ ഞാനത് ലളിതമായി പറയാം. റിയാള വീട്ടുക എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന നമുക്ക് കൂടുതൽ ഫലം ചെയ്യണമെങ്കിൽ അസ്മാഉൽ ഹുസ്ന ഇത്ര തവണ ചൊല്ലിത്തീർക്കുക. ആ ചൊല്ലിത്തീർത്തതിന് ശേഷം നമ്മൾ ഈ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമൽ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ലഭിക്കുമെന്നുള്ളതാണ്. ഇപ്പൊ ഞാൻ കുറച്ചു മുമ്പ് അസ്മാഉൽ ഹുസ്നയിലെ ലത്തീഫ്, യാ ലത്തീഫ് എന്ന് പറയുന്ന ഇസ്മ കൊണ്ടൊരു അമല് പറഞ്ഞിരുന്നു. ആ അമല് രണ്ട് വിഭാഗം ആളുകൾ ചെയ്തു. ഒന്ന് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കിയ ആളുകളും, രണ്ട് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കാത്ത ആളുകളും. അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കിയ ആളുകളാണ് അത് കൂടുതൽ ഫലം ചെയ്യാൻ അർഹതയുള്ളവര്. അല്ലാത്തവർക്ക് ഫലം ചെയ്യില്ല എന്നല്ല, അല്ലാത്തവർക്ക് ഫലം ചെയ്യും. എന്നാൽ കൂടുതൽ ഫലം ലഭിക്കുക ഇങ്ങനെ ചെയ്യുമ്പോഴാണ് എന്നറിയിക്കുകയാണ്. അപ്പൊ റിയാള വീട്ടുക എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് അതിന്റെ മലയാളീകരിച്ച് അതിന്റെ ആശയം ഞാൻ പറഞ്ഞത്. പണ്ഡിതന്മാരുടെ ശൈലിയിൽ ഇതിന്റെ മറുപടി ഇങ്ങനെയല്ല. അതുകൊണ്ട് ഓഡിയൻസിനനുസരിച്ചാണ് ഞാനിപ്പോ അതിന്റെ മലയാളം പറഞ്ഞത്. അപ്പോ അത് ഇത്ര തവണ ചൊല്ലിത്തീർക്കുക എന്നുള്ളത് അതിന് കഠിനമായ സപര്യകളിലൂടെയാണ് മഹാന്മാർ അത് നേടിയെടുത്തത്. കഠിനമായ സപര്യകളിലൂടെയാണെന്ന് പറഞ്ഞാൽ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന റിയാളകളുണ്ട് പണ്ഡിതന്മാർക്കും സൂഫിവര്യന്മാർക്കും. അവർ പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും മാറി ഏകാന്തമായി മലമുകളിലോ ജനവാസമില്ലാത്ത പ്രദേശങ്ങളിലോ ചെന്ന് അവർ ഏകാന്തമായി റബ്ബിന്റെ മുമ്പിലിരുന്ന് അവർ തനിച്ചിരുന്ന് വ്രതമനുഷ്ഠിച്ച് നോമ്പനുഷ്ഠിച്ച് അവർ അസ്മാഉൽ ഹുസ്ന നമുക്ക് എണ്ണിത്തീർക്കാൻ പറ്റാത്ത അത്രയും എണ്ണം അവർ അസ്മാഉൽ ഹുസ്ന ചൊല്ലിത്തീർക്കും. അങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിത്തീർക്കുമ്പോ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും ഏൽപ്പിക്കപ്പെട്ടവർ, ആ ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങൾ, ആ ഖാദിമീങ്ങൾ ആ ഇസ്മുമായി ബന്ധപ്പെടുമ്പോൾ അതിന്റെ സഹായത്തിനെത്തും. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്? യാ ലത്തീഫുമായി ബന്ധപ്പെട്ട ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുണ്ട്. അവരതിന്റെ സഹായത്തിന് യാ ലത്തീഫ് എന്ന് വിളിക്കുമ്പോഴേക്കെത്തും. അങ്ങനെ റിയാള വീട്ടിയിട്ട് ചെല്ലുമ്പോൾ അതിന് നല്ല ഫലമുണ്ട്. പക്ഷെ റിയാളകൾ ചൊല്ലിത്തീർക്കുക, വീട്ടുക എന്നുള്ളത് അത് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല ത്യാഗമുള്ള, നല്ല ക്ഷമയുള്ള, സഹനമുള്ള സാധാരണക്കാർക്കൊക്കെ ചൊല്ലിത്തീർക്കാൻ സാധിക്കും. എന്നാൽ അല്ലാത്തവർക്ക് ആ ഇത്രയും വലിയ വലിയ റിയാളകളൊക്കെ പൂർത്തീകരിച്ച് വീട്ടുക എന്നുള്ളത് പ്രയാസകരമാണ്. അപ്പോ സാധാരണക്കാർക്ക് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വളരെ ലളിതമായ രൂപത്തിൽ എങ്ങനെ റിയാള വീട്ടാം, പൂർത്തിയാക്കാം എന്നുള്ളത് ഇൻഷാ അല്ലാഹ് ഞാൻ അസ്മാഉൽ ഹുസ്നയുടെ അമൽ ഇപ്പോൾ പറയും. അതിനുശേഷം ഈ വീഡിയോയുടെ അവസാന ഭാഗത്തത് പറയും, സാധാരണക്കാർക്ക് എങ്ങനെ വളരെ പെട്ടെന്ന് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടാം എന്നുള്ളത്.
റിയാള വീട്ടിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം റിയാള വീട്ടാത്ത ആളിലേക്ക് ചേർത്തി നോക്കുമ്പോൾ, അല്ലെങ്കിൽ റിയാള വീട്ടിയിട്ട് ചോദിക്കുന്നതും വീട്ടാതെ ചോദിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറഞ്ഞു, പെട്ടെന്ന് നമുക്ക് ഉത്തരം ലഭിക്കാൻ കാരണമാകും. ആദ്യം ഞാൻ അസ്മാഉൽ ഹുസ്നയുടെ അമലിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയുടെ ആ അമൽ എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും എണ്ണി നോക്കിയാൽ അത് 99 നാമങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളും 99 നാമങ്ങളുണ്ട്. അപ്പൊ എന്തെങ്കിലും ഒരു ആവശ്യം റബ്ബിൽ നിന്ന് നമുക്ക് പൂർത്തീകരിച്ച് വീട്ടണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മുകളെ കൊണ്ടും മഹാന്മാർ അമൽ പറഞ്ഞിരുന്നു. കളവ് പോയ വസ്തു തിരിച്ചു ലഭിക്കാൻ, മക്കളുണ്ടാവാൻ, രോഗങ്ങൾ മാറാൻ, കടങ്ങൾ വീടാൻ, ഹജ്ജിന് പോകാൻ, ഇങ്ങനെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിക്കാൻ ഓരോ ഇസ്മുകളുണ്ട്. അങ്ങനെ നമുക്ക് ഏതെങ്കിലും ഒരു ആവശ്യം പൂർത്തീകരിച്ച് വീട്ടണം എന്ന നീയത്തോടുകൂടെ അസ്മാഉൽ ഹുസ്ന ചൊല്ലാൻ വേണ്ടിയിരിക്കുക. അതെങ്ങനെയാണ് ഇരിക്കേണ്ടത്? ഏതെങ്കിലും ഒരു പ്രധാന കാര്യം ഉദ്ദേശിക്കുന്ന സമയത്ത് വുളൂ ചെയ്ത് സ്വലാത്തുൽ ഹാജത്ത് എന്ന് പറയും. ആവശ്യ പൂർത്തീകരണം, നമ്മളെ ഹാജത്തിന്റെ നിസ്കാരം. ആ ഹാജത്തിന്റെ നിസ്കാരം ഇൻഷാ അള്ളാഹ് 2 റക്അത്ത് നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ 2 റക്അത്ത് നിസ്കരിക്കുക. നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള നിസ്കാരം. ആ 2 റക്അത്ത് നിസ്കരിച്ച് ആ നിസ്കാരം കഴിഞ്ഞതിന്റെ ശേഷം കൃത്യമായി പറയുന്നത് പോലെ ചെയ്യാം. 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക, 100 തവണ. അപ്പൊ ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം? നല്ല സുഗന്ധപൂരിതമായ അന്തരീക്ഷം സൃഷ്ടിക്കണം. അപ്പോഴാണ് മലായിക്കത്തുകളുടെ ഹുളൂർ അവിടെ ഉണ്ടാകുക, മഹാന്മാരുടെ അർവാഹികളുടെ ഹുളൂർ അവിടെ ഉണ്ടാകുക. അപ്പോ നല്ലൊരു നിയ്യത്തോടു കൂടെ ഇരിക്കാം. ഇപ്പൊ മകളുടെ വിവാഹം ശരിയാകാൻ, രോഗങ്ങൾ മാറാൻ, കടങ്ങൾ വീടാൻ, സ്ഥലവും വീടും വിറ്റുപോവാൻ, വീട് പണി പൂർത്തിയാവാൻ, മകന് നല്ലൊരു ജോലി ഉണ്ടാവാൻ, ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ, ഭാര്യയുടെ സ്വഭാവം നന്നാവാൻ, ഇങ്ങനെ ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ, ഇങ്ങനെ എന്തു നിയ്യത്തും കരുതാ. അങ്ങനെ നിയ്യത്ത് കരുതിയിട്ട് നല്ല നിയ്യത്തോടുകൂടെ സ്വലാത്തുൽ ഹാജത്തിന്റെ നിസ്കാരം നിസ്കരിക്കുക. അങ്ങനെ ഹാജത്ത് നിസ്കാരം നിസ്കരിക്കുക. അത് നിസ്കാരം 2 റക്അത്ത് നിസ്കാരം നിസ്കരിച്ചതിന്റെ ശേഷം 100 തവണ അസ്തഗ്ഫിറുല്ലാഹൽ അളീം, അസ്തഗ്ഫിറുല്ലാഹൽ അളീം എന്ന് 100 തവണ ഇസ്തിഗ്ഫാർ ചൊല്ലുക. അതിനുശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം എന്ന് 100 തവണ ചൊല്ലുക. അതിനുശേഷം അസ്മാഉൽ ഹുസ്ന 99 തവണ ചൊല്ലി തീർക്കുക. എത്ര തവണ ചൊല്ലി തീർക്കുക? 99 തവണ അസ്മാഉൽ ഹുസ്ന ചൊല്ലി തീർക്കുക. ഇത് പറയുമ്പോൾ ചില ആളുകൾ വിചാരിക്കും, ഉസ്താദ് അസ്മാഉൽ ഹുസ്ന ചൊല്ലി തീർക്കുക, അത് 99 തവണ ചൊല്ലി തീർക്കുക എന്ന് പറഞ്ഞാൽ പ്രയാസമല്ലേ?
അത് ഏറ്റവും നല്ലത് അങ്ങനെ ആ ഒരു ഇരുത്തത്തിലിരുന്ന് ഫ്രീ ആയിട്ട് ചൊല്ലി തീർക്കാൻ കഴിയുന്നവർ അങ്ങനെ ചൊല്ലി തീർക്കുക. അല്ലാത്തവർ അത് രണ്ടോ മൂന്നോ സമയങ്ങളിലായി ഇരുന്ന് ചൊല്ലി തീർക്കുക. ആദ്യം ഒരു സമയം ചൊല്ലി തീർക്കുക, എന്നിട്ട് ഒരു 33 തവണ ചൊല്ലി തീർക്കുക, എന്നിട്ട് പിന്നൊരു 33 തവണ, പിന്നൊരു 33 തവണ, അങ്ങനെ 3 ടൈമായിട്ട് ചൊല്ലി തീർക്കുക. അപ്പൊ ഏറ്റവും നല്ലത് ഒറ്റ തവണ ചൊല്ലി തീർക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ കഴിയൂല എന്നുണ്ടെങ്കിൽ ഈ രൂപത്തിലെങ്കിലും ചൊല്ലി തീർക്കുക. നീ ഏതു കാര്യത്തിന് വേണ്ടിയാണോ ഇരുന്നത്, പടച്ച റബ്ബിനെ 99 തവണ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന്റെ 99 നാമങ്ങൾ റബ്ബിനെ വിളിച്ച് ദുആ ചെയ്തതാ. അതുകൊണ്ട് അതിന് ഇജാബത്ത് കിട്ടുമെന്നുള്ളത് തീർച്ചയാണ്. മഹാന്മാർ ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിരുന്ന അമലാണ്. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുമ്പോൾ, ബിസിനസ്സിൽ തകർച്ചയുണ്ടാകുമ്പോൾ, വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോൾ, പ്രവാസ ലോകത്തുള്ള പ്രയാസങ്ങളിൽ അകപ്പെടുമ്പോൾ നമുക്ക് റബ്ബിലേക്ക് ചോദിക്കാൻ പറ്റുന്ന നല്ലൊരു വഴിയാണിത്. ഈ വഴിയിലൂടെ അള്ളാഹുവിനോട് നിങ്ങളുടെ ആവശ്യം ഒരു സമയമെങ്കിലും ഒരൊറ്റ തവണയെങ്കിലും ചോദിച്ചു നോക്കൂ, റബ്ബ് നമുക്കത് പൂർത്തീകരിച്ചു തരുമെന്ന വിശ്വാസത്തോടുകൂടെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നേരത്തെ ഞാൻ പറഞ്ഞ ആ റിയാളയുടെ വിഷയത്തിലേക്ക് വരികയാണ്. എല്ലാവരും കൃത്യമായി മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റിയാള എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞു, നമ്മളൊരു അമല് ചെയ്യുമ്പോൾ ആ അമല് കൂടുതൽ അസ്മാഉൽ ഹുസ്ന കൊണ്ട് അമല് ചെയ്യുമ്പോൾ അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടിയിട്ടാണ് ചൊല്ലുന്നതെങ്കിൽ, ചെയ്യുന്നതെങ്കിൽ അതിന് നല്ല ഫലം ലഭിക്കും. അല്ലാത്തതിനും ഫലം ലഭിക്കും, കൂടുതൽ ഫലം ലഭിക്കാൻ ഇത് കാരണമാകും. അതെങ്ങനെയാണ് അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുക? അത് ദീർഘമായ റിയാളകളാണ്. ഞാൻ പറഞ്ഞല്ലോ, വലിയ വലിയ മഹാന്മാരൊക്കെ ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ മാറി ഏകാന്തമായി ഒറ്റയ്ക്കിരുന്ന് അവര് വുളുവോടുകൂടെ, വുളു മുറിയാത്ത രൂപത്തിൽ വുളുവോടുകൂടെ, അല്ലേ, വുളുവോടുകൂടെ അവര് അള്ളാഹുവിനെ മുൻനിർത്തിയിട്ട് മാസങ്ങളോളം ആ ഒരു ത്യാഗസപര്യയിലിരുന്ന് അവർ നേടിയെടുത്ത റിയാളകളാണ്. അത്ര ക്ഷമയും സഹനവും ഒന്നും നമുക്കില്ല. നമുക്ക് സാധാരണക്കാർക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റിയാളയാണ് പറയുന്നത്. അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ഇസ്മിന്റെയും അക്ഷരമൂല്യമുണ്ട്, സംഖ്യകളുണ്ട്. ആ സംഖ്യകളുടെ കണക്കെടുക്കുക. അങ്ങനെ കണക്കെടുത്തിട്ട് ഓരോ ഇസ്മും അതിന്റെ സംഖ്യ അനുസരിച്ച് ചൊല്ലി തീർക്കുക. പിന്നെ എല്ലാ ദിവസവും ആ ഇസ്മ ഓരോ തവണ ചൊല്ലിയാൽ മതി. നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞത്? ഒന്നും കൂടെ പറയാം. ഇപ്പൊ അസ്മാഉൽ ഹുസ്നയിലെ അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മ, അല്ലാഹ് എന്ന് പറയുന്ന ഇസ്മിന്റെ അതദ്, അതിന്റെ സംഖ്യ, അതിന്റെ എണ്ണം എന്ന് പറയുന്നത് 66 കൃത്യമായി മനസ്സിലാക്കുക, 66. എങ്ങനെ ഈ 66 കിട്ടി എന്നുള്ളത് നമ്മൾ എന്താ സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്. നമ്മുടെ എന്താ അറബി അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ സംഖ്യാമൂല്യങ്ങളുണ്ട്. ഇപ്പൊ അലിഫ് 1, ബാഇന് ഇത്ര സംഖ്യ, ഇങ്ങനെ അബ്ജദ്, ഹവ്വസ്, കലം എന്ന് പറയും. അതിൻ്റെ ഒരു റൂട്ടുണ്ട്, ഒരു ഓർഡർ ഉണ്ട്. ആ ഓർഡർ അനുസരിച്ച് എന്താ 1 2 3 4 5 6 7 8 9 10 20 30 40 അങ്ങനെ പോകും അതിന്റെ സംഖ്യാമൂല്യം. അപ്പൊ അങ്ങനെ സംഖ്യാമൂല്യം എടുക്കുമ്പോൾ അള്ളാഹ് എന്നുള്ളതിന്റെ സംഖ്യാമൂല്യം വരുന്നത് 66 അബ്ജദ് കണക്കനുസരിച്ച് നോക്കുമ്പോൾ. നമ്മൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ 786 എന്ന് പറയലില്ലേ? അതേപോലെ അള്ളാഹ് എന്നുള്ളതിൻ്റെത് എത്രയാണ്? 66. അപ്പൊ ഇതെങ്ങനെ പൂർത്തീകരിച്ചു വിട്ടുക? ഇത് 66 തവണ ചൊല്ലുക അള്ളാഹ് എന്നുള്ളത്. അതെങ്ങനെയാണ് ചൊല്ലേണ്ടത്? യാ കൂട്ടിയിട്ട് ചെല്ലുക, യാ അല്ലാഹു യാ അല്ലാഹു എന്ന് യാ കൂട്ടിയിട്ട് ചെല്ലുക. അങ്ങനെ 66 തവണ ചെല്ലുക. പിന്നെ എല്ലാ ദിവസവും ഒരു ദിവസവും ഒഴിവാക്കാതെ ഒരു തവണ ചൊല്ലാതെ ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഓരോ ഇസ്മും അങ്ങനെ ചൊല്ലി തീർക്കുക. അപ്പൊ ഞാൻ ഇനി വേറൊരു ഉദാഹരണം പറയാം. അർ-റഹ്മാൻ, റഹ്മാൻ എന്നുള്ളതിന്റെ സംഖ്യ അതിന്റെ അബ്ജദിയായ കണക്കെടുത്ത് നോക്കൂ, അത് 298 ആ 208 തവണ യാ റഹ്മാനു യാ അല്ലാ എന്നുള്ളത് ചൊല്ലി തീർക്കുക. അങ്ങനെ 208 തവണ ചൊല്ലി തീർത്തിട്ട് പിന്നെ ഓരോ ദിവസവും ഓരോ പ്രാവശ്യം ചൊല്ലിയാൽ മതി. ഇങ്ങനെ എല്ലാ ഇസ്മുകളും അതിന്റെ എണ്ണം അനുസരിച്ച് ചൊല്ലി തീർക്കുക. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മിന്റെയും എണ്ണം എത്രയാണെന്ന് പലർക്കും അറിയൂല. ഇൻഷാ അല്ലാഹ് അതിന്റെ എണ്ണം നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കാൻ ഞാനത് എഴുതി തയ്യാറാക്കിയിട്ടില്ല. ഇൻഷാ അല്ലാഹ് അത് ചൊല്ലാൻ ആവശ്യമുള്ളവർ ഇതൊക്കെ നമുക്ക് ഈ റിയാദകളൊക്കെ ഇജാസത്തോടു കൂടെയും ചെയ്യാം, ഇജാസത്തില്ലാതെയും ചെയ്യാം. എല്ലാം ഇതൊക്കെ ചെയ്യുന്ന ഒരാളിൽ നിന്ന് ഇജാസത്ത് വാങ്ങി ചെയ്താൽ, ഇജാസത്തോടുകൂടെ പ്രത്യേക ഇതിനോടുകൂടെ ഇജാസത്തോടുകൂടെ ഒക്കെ ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ഇനി ഇജാസത്ത് കിട്ടിയില്ല എന്ന് കരുതി ചൊല്ലാതിരിക്കും വേണ്ട, ആരെടുത്തൊന്നും നിങ്ങൾക്ക് ഇജാസത്ത് വാങ്ങിക്കാം. ഇനി അങ്ങനെ ഇജാസത്ത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് പലരും ബിസ്മിയുടെ ഇജാസത്തുമായി ബന്ധപ്പെട്ട് നമ്മളെ കുറേ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, നേരിട്ട് ഇങ്ങോട്ട് വന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് അത് നിർബന്ധമില്ല ഇജാസത്ത് വാങ്ങിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അങ്ങനെ വാങ്ങിച്ച് ചെയ്താൽ നല്ല ഫലം ലഭിക്കുമെന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അപ്പോ ആ ഒരു എണ്ണം എത്രയാണെന്നറിയാത്തവർ ഇൻഷാ അല്ലാഹ് അത് എഴുതി ചോദിക്കുകയാണെങ്കിൽ തിരക്കിനനുസരിച്ച് ഫ്രീ ആകുമ്പോൾ അതിനനുസരിച്ച് ഇൻഷാ അല്ലാഹ് അതിന്റെ എണ്ണം ഓരോന്നും ഓരോ ദിവസം എത്രയാണ് ചൊല്ലി തീർക്കേണ്ടത്. അങ്ങനെ റിയാള വീട്ടിയിട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് നല്ല ഫലം ലഭിക്കുമെന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് ഏറ്റവും ചെറിയ രൂപത്തിലുള്ള റിയാളയാണ്. ഞാൻ വലിയ ചെറിയ റിയാളകളുടെ ഉദാഹരണങ്ങളൊക്കെ പറയണമെന്ന് വിചാരിച്ചിരുന്നു. വലിയ വലിയ റിയാളകളൊക്കെ എന്ന് പറഞ്ഞാൽ മഹാന്മാർ എത്ര തവണയാണ് ചൊല്ലിത്തീർക്കുക എന്നറിയോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മാസങ്ങളോളം ഇരുന്ന് അതിനുവേണ്ടി മാത്രം. അപ്പൊ ഈ ഇസ്മുമായി ഏൽപ്പിക്കപ്പെട്ട ഖാദിമീങ്ങളുണ്ടാകും. ആ ഖാദിമീങ്ങൾ ഇപ്പൊ റിയാളൊക്കെ ചൊല്ലി വീട്ടിയവരാണെന്നുണ്ടെങ്കിൽ നമ്മള് യാ ഖഹാർ എന്ന് പറയുമ്പോത്തിന് ആ ഖഹാർ കൊണ്ടുള്ള ഇസ്മ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മോക്കലീങ്ങളായ അതിന്റെ ഖാദിമീങ്ങൾ വന്നിട്ട് നമ്മളെ സഹായത്തിനെത്തുന്നുള്ളതാണ്. ആ റിയാദകൾ ആർക്കാണോ ചൊല്ലിത്തീർക്കാൻ പറ്റുന്നത് അവർ വളരെ പെട്ടെന്ന് തന്നെ ചൊല്ലിത്തീർത്തിട്ട് ഈ അമല് ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ഇനി ചൊല്ലിത്തീർക്കാൻ കഴിയാത്തവര് എങ്ങനെയോ അമലുകൾ ചെയ്താൽ മതി, അതിനും ഫലമുണ്ടാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇങ്ങനെ റിയാദകളൊക്കെ വീട്ടിൽ ചെയ്താൽ അതിന് നല്ല ഫലമുണ്ടാകും. പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള ഫലങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന അമലുകളിലൊക്കെ അല്ലാഹു വലിയ പ്രതിഫലങ്ങൾ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് അല്ലാഹു സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു എല്ലാവരുടെയും പ്രയാസങ്ങളെ നീ തീർത്തു കൊടുക്കണം അല്ലാഹ്. അസ്മാഉൽ ഹുസ്നയിലെ വ്യത്യസ്തങ്ങളായ ഇസ്മുകളെ കൊണ്ടുള്ള അമല് പറഞ്ഞിട്ടുണ്ട്. എല്ലാ അമലുകളും ചെയ്തു നോക്കുക. അല്ലാഹു നമ്മുടെ ദുആ വളരെ പെട്ടെന്ന് ഇജാബത്ത് നൽകാൻ കാരണമാകുന്ന അസ്മാഉൽ ഹുസ്ന ധാരാളമായി ചൊല്ലുക. നമ്മുടെ നൂറെ മദീനയുടെ ആത്മീയ മജ്ലിസിലെ എല്ലാ ദിവസവും അസ്മാഉൽ ഹുസ്ന ചൊല്ലുന്നുണ്ട്. നിങ്ങളൊക്കെ നൂറെ മദീനയുടെ മജ്ലിസിൽ പങ്കെടുക്കുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു നമ്മുടെ മുറാദുകളെ ഹാസിലാക്കി.